നമസ്കാരം. Marunadan Malayali വായനക്കാർ സങ്കടപ്പെടുന്നവരുടെ കണ്ണീരൊപ്പുന്നതിന് മുൻപിൽ നിൽക്കുന്നവരാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു കഴിഞ്ഞ ദിവസം ഞങ്ങൾ ആവാസ് എന്ന ചാരിറ്റി സംഘടനയുമായി ചേർന്ന് നടത്തിയ അപ്പീലിൽ ലഭിച്ച പ്രതികരണം സൂചിപ്പിക്കുന്നത്. പ്രേമഭ്രാന്ത് മുഴുഭ്രാന്തായി മാറിയ ഒരു ചെറുപ്പക്കാരൻ ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച ഒരു പെൺകുട്ടിയെ തിരുവല്ലയിൽ നടു റോഡിൽ വെച്ച് കത്തിക്കാൻ ശ്രമിച്ചതിൻ്റെ നടുക്കത്തിന്റെ ഭാഗമായി ഞങ്ങൾ നടത്തിയ ഇടപെടലിനാണ് വായനക്കാർ സ്നേഹോഷ്മളമായ സ്വീകരണമൊരുക്കിയത്. ബുധനാഴ്ച ഞങ്ങൾ ഈ പെൺകുട്ടിയുടെ ചികിത്സയ്ക്ക് പണം നൽകാൻ സഹായിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു വാർത്ത കൊടുക്കുകയുണ്ടായി. ബുധൻ, വ്യാഴം, വെള്ളി എന്നിങ്ങനെ 3 ദിവസങ്ങളായി ഞങ്ങൾ വാർത്ത കൊടുക്കുകയും ഈ 3 ദിവസങ്ങളിലായി വായനക്കാർ ഞങ്ങൾക്ക് ഇതുവരെ ഞങ്ങളുടെ ചാരിറ്റി ഓർഗനൈസേഷനിലേക്ക്, അതായത് Marunadan Malayali സാമൂഹ്യ ഇടപെടൽ നടത്തുന്നതിന് വേണ്ടി ആരംഭിച്ച ചാരിറ്റി അക്കൗണ്ട്, ഈ ആവാസ് എന്ന് പറയുന്ന ഓർഗനൈസേഷൻ്റെ അക്കൗണ്ടിലേക്ക് 4,99,012 രൂപ 36 പൈസ നൽകി. അതായത് ഏതാണ്ട് 5 ലക്ഷം രൂപയ്ക്ക് 1000 രൂപയിൽ താഴെ മാത്രം കുറവ്. അത് ഇതുച്ചയ്ക്ക് 11 മണിക്ക് ഞങ്ങൾ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചപ്പോഴത്തെ തുകയാണ്. ഈ തുക നാളെ 5 ലക്ഷത്തിനപ്പുറത്തേക്ക് കടക്കും എന്ന് തീർച്ചയാണ്. ഞങ്ങൾ ഈ അപ്പീൽ അവസാനിപ്പിക്കുകയാണ്. 2-3 കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഈ 5 ലക്ഷം രൂപ മാത്രമല്ല, മറുനാടൻ മലയാളിയുടെയും മറുനാടൻ TV-യിലെയും വാർത്തകൾ കേട്ടും വായിച്ചും ആശുപത്രിയിലെത്തി അനേകം പേർ പണം നൽകി എന്ന് ഈ പെൺകുട്ടിയുടെ അച്ഛൻ ഞങ്ങളോട് സാക്ഷ്യപ്പെടുത്തി. അനേകം പേർ ചികിത്സാ ചെലവിന് കാശ് കൊണ്ട് കൊടുത്തു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവരുടെ അക്കൗണ്ടിലേക്ക് അയച്ച 1,80,000 രൂപ പോലും അവർ പിൻവലിച്ചിട്ടില്ല. കാരണം അത്രമേൽ അത്യാവശ്യമായിരുന്നു. ചികിത്സയ്ക്ക് കെട്ടിവയ്ക്കാൻ 50,000 രൂപ ഇല്ലാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ അവർക്ക് പ്രിയപ്പെട്ട വായനക്കാർ കൊണ്ട് നൽകി. മാത്രമല്ല, ഈ ആശുപത്രിയിലായ പെൺകുട്ടിയുടെ സഹോദരി ഒരു നേഴ്സാണ്. ആ സഹോദരിയുടെ സഹപ്രവർത്തകർ ഫണ്ട് ശേഖരിച്ചു കൊടുത്തു. അവരുടെ ബന്ധുക്കളും മറ്റുമായി നേരിട്ട് ഫണ്ട് പലരും ശേഖരിച്ചിരുന്നു. അങ്ങനെ അവരുടെ ചികിത്സ കുഴപ്പമില്ലാതെ പോകുന്നു. ഞങ്ങൾ കൊടുത്തിരിക്കുന്ന 1,80,000 രൂപ ഞങ്ങൾ ഇതിനോടകം കൊടുത്തു. അതായത് അതേ ആദ്യ ദിവസം തന്നെ ബുധനാഴ്ച ഞങ്ങൾ അപ്പീൽ വെച്ചു. വ്യാഴാഴ്ച ഞങ്ങൾക്ക് ലഭിച്ച 1,80,000 രൂപ കൊടുത്തിരുന്നു. ഇനി കൊടുക്കാനുള്ള 3,19,012 രൂപ 36 പൈസ ഞങ്ങൾ 2 ദിവസത്തിനകം കൊടുക്കും. ഞങ്ങൾ കാത്തിരിക്കുന്നത് ഈ അപ്പീൽ അവസാനിപ്പിച്ചിട്ട് വരുന്ന തുക ഒരുമിച്ച് കൊടുക്കുന്നതിന് വേണ്ടിയാണ്. ട്രാൻസ്ഫർ ചെലവൊന്നും ഞങ്ങൾ ഇവരിൽ നിന്ന് ഈടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിരവധി തവണ മാത്രമല്ല അത്യാവശ്യമായി ട്രാൻസ്ഫറിൻ്റെ സാഹചര്യം. അതുകൊണ്ട് 2-3 ദിവസം കൂടി കാത്തിരുന്നിട്ട് ഈ അപ്പീലിൽ വരുന്ന മുഴുവൻ തുകയും ചെലവ് പോലും ട്രാൻസ്ഫറിൻ്റെ ചെലവ് പോലും എടുക്കാതെ മുഴുവൻ തുകയും അതേപടി ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്യുകയും ആ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്ന റെസിപ്റ്റ് ഞങ്ങൾ മറുനാടൻ TV-യിലൂടെയും മറുനാടൻ മലയാളിയിലൂടെയും സംപ്രേഷണം ചെയ്യുകയും ചെയ്യുന്നതാണ്. ഇന്നിപ്പോൾ ഞങ്ങൾ ഈ വാർത്തയോടൊപ്പം കാണിക്കുന്നത് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആണ്. ഞങ്ങൾക്ക് ഫണ്ട് നൽകിയ എല്ലാവരുടെയും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾ കാണിക്കുന്നുണ്ട്. അവരുടെ പേര് ഞങ്ങൾ മറച്ചു വയ്ക്കുന്നത് അവരുടെ സ്വകാര്യത സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. എന്നാൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമോ ആശങ്കയോ ഉണ്ടെങ്കിൽ ഞങ്ങളോട് Kerala Awas keralaawas@gmail.com എന്ന ഇമെയിൽ അയച്ചാൽ ഞങ്ങൾ വിശദമായ വിവരങ്ങളും സ്റ്റേറ്റ്മെന്റുകളും നേരിട്ട് അയച്ചു തരുന്നതായിരിക്കും. പൂർണ്ണമായും സുതാര്യമായാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. 5 ലക്ഷം രൂപ കൊടുത്തു, ഇനി കിട്ടുന്ന കാശും കൊടുക്കും. മാത്രമല്ല, ഇന്ന് ഞങ്ങളുടെ സഹോദര സ്ഥാപനമായ ബ്രിട്ടീഷ് മലയാളി, UKയിലെ ബ്രിട്ടീഷ് മലയാളി ഞങ്ങൾ വാർത്താ പ്രക്ഷേപണം പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ നിന്നും കുറച്ച് കാശ് കൂടി ഇവിടേക്ക് തന്നെ വരും. അവിടെയല്ല ശേഖരിക്കുന്നത്, ഇവിടേക്ക് വരും എന്നാണ് കണക്കാക്കുക. ഈ കിട്ടുന്ന തുക മുഴുവൻ ഞങ്ങൾ കൊടുക്കും. എന്തായാലും മറുനാടൻ വായനക്കാരോടൊപ്പം നിന്ന് ദുരിതത്തിലായിരിക്കുന്ന ആളുകളെ സഹായിക്കുന്ന ഒരു സാഹചര്യത്തിനൊപ്പം നിന്നപ്പോൾ ഞങ്ങളുടെ വായനക്കാരും ഞങ്ങളുടെ പ്രേക്ഷകരും ഞങ്ങളോടൊപ്പം നിന്നു എന്നതിനുള്ള തെളിവായി മാറിയിരിക്കുകയാണ്. ഇത്തരം അടിയന്തര സാഹചര്യങ്ങളിൽ തുടർന്നും ഞങ്ങൾ നിങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കുന്നതാണ്. ആവാസ് എന്ന പേരിൽ ഞങ്ങൾ രൂപീകരിച്ച ചാരിറ്റി ഓർഗനൈസേഷനിലെ കേരളീയ സമൂഹത്തിൽ അറിയപ്പെടുന്ന പൊതുപ്രവർത്തകരായ 13 ട്രസ്റ്റിമാരാണുള്ളത്. പൂർണ്ണമായും സുതാര്യമാണ്. ഇതിലൊരിക്കലെങ്കിലും കാശ് തരുന്നവർക്ക് ഇതിന് മുഴുവൻ കണക്കുകളും അറിയാൻ പറ്റും. മറ്റു പല സംഘടനകളും പോലുമല്ല, മറ്റു പല മാധ്യമങ്ങളും നടത്തുന്ന പോലെ ഞങ്ങളുടെ തന്നെ ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷൻ ഇതിനോടകം 6 കോടി രൂപയോളം ഇങ്ങനെ അർഹതപ്പെട്ടവർക്ക് കൊടുത്തു. പ്രധാനമായും ബ്രിട്ടനിൽ മരിക്കുന്ന മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുന്നതിനും ഇവിടെ രോഗികളെ ചികിത്സിക്കുന്നതിനുമൊക്കെയാണ് ഞങ്ങൾ തുക ചെലവാക്കുന്നത്. ഈ വിവരങ്ങൾ മുഴുവൻ ഞങ്ങളുടെ വെബ്സൈറ്റിൽ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ട് BM charity എന്ന് പറയുന്ന വെബ്സൈറ്റിലുണ്ട്. മാത്രമല്ല, ബ്രിട്ടീഷ് മലയാളി നിരന്തരമായി പ്രസിദ്ധീകരിക്കാൻ ഇതേ പാത തന്നെയായിരിക്കും ആവാസിന്റെ കാര്യത്തിൽ മറുനാടൻ മലയാളിയും സ്വീകരിക്കുക. പൂർണ്ണമായും സുതാര്യത, ഒരാൾക്കും ഒരു സംശയത്തിനും അവസരം കൊടുക്കാത്ത തരത്തിലുള്ള സുതാര്യതയായിരിക്കും ഞങ്ങൾ ഇതിലേക്ക്. ഇതിന്റെ ചെലവ്, ഈ ചാരിറ്റി നടത്തുന്നതിന് ചെലവ് ഞങ്ങൾ ഒരിക്കലും ഞങ്ങൾ ട്രസ്റ്റിമാരുടെ കയ്യിൽ നിന്നാണ് എടുക്കുന്നത്. ഞങ്ങൾ ഒരിക്കലും ഒരു ലക്ഷ്യത്തിന് വേണ്ടി പ്രേക്ഷകർ നൽകുന്ന, വായനക്കാർ നൽകുന്ന കാശ് ഞങ്ങൾ ഉപയോഗിക്കുകയില്ല എന്നുള്ള ഞങ്ങളുടെ ഏറ്റവും പ്രധാന. ഇത് വലിയ ചടങ്ങുകൾ നടത്തി ആഘോഷമാക്കിയും ഞങ്ങൾ കാശ് ചെലവാക്കിയില്ല. എന്തായാലും ഈ പെൺകുട്ടിയെ സഹായിക്കുന്നതിന് വേണ്ടി മുൻപോട്ട് വന്ന വായനക്കാരോടും പ്രേക്ഷകരോടും ഞങ്ങൾക്ക് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. 5 ലക്ഷം രൂപ ഞങ്ങൾ ഇപ്പോൾ കൊടുക്കുന്നതിനൊപ്പം മറ്റുള്ളവർ കൂടി കൊടുക്കുന്ന തുക കിട്ടിയാൽ 8 ലക്ഷം രൂപയെങ്കിലും ഒരുപക്ഷെ അവർക്ക് ലഭിച്ചെന്ന് വരും. അതേക്കുറിച്ച് കണക്കുകളൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. എങ്കിലും ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കണക്കുകൾ 5 ലക്ഷമായിരിക്കുകയാണ്. എന്തായാലും ഈ വായനക്കാരുടെ ഈ കരുണയുള്ള മനസ്സിന് ഞങ്ങൾ പ്രത്യേകം നന്ദി പറയുന്നു. ഇനി ആരും ഈ പണം നൽകേണ്ടതില്ല. ആവശ്യത്തിൽ കൂടുതൽ പണം ലഭിച്ചിട്ടുണ്ട്. ഒരാളും ഇനി കാശ് തരരുതേ എന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. മറ്റൊരാവശ്യം ഇതുപോലെ ഉണ്ടായാൽ ഞങ്ങൾ ഉറപ്പുവരുത്തിയാൽ ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ സഹായം തേടി എത്തുന്നതായിരിക്കും. ഇന്ന് സഹായിക്കാൻ ആഗ്രഹിച്ച് സഹായിക്കാത്തവർ അന്ന് സഹായിക്കുക. നന്ദി.